Isotopes. The number of which subatomic particle determines an element? ഒരു മൂലകം ഏതാണ് നിശ്ചയിക്കുന്നതിൽ ഏത് സബ് ആറ്റോമിക് കണങ്ങളുടെ എണ്ണമാണ്? ഏതാണ്? Proton. See figure 1.10 given below. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങളെല്ലാതും നോക്കുക. ഏതാണ്? പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം ആണല്ലോ. ഈ complete table 1.5 regarding these atoms. ഈ ആറ്റങ്ങളെ സംബന്ധിച്ചുള്ള പട്ടികയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നെയിം ഓഫ് ആറ്റം. മൂന്ന് ആറ്റങ്ങളുടെ പേരുകളൂടെ കൊടുത്തിട്ടുണ്ട്: പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം. പ്രോട്ടിയത്തിലെ പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ആറ്റോമിക് നമ്പറും മാസ് നമ്പറും എന്താണെന്ന് എഴുതണം. പ്രോട്ടോൺ എത്രയാണ്? 1. എങ്കിൽ ന്യൂട്രോൺ എത്രയായിരിക്കും? നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. പ്രോട്ടിയത്തിന്റെ ന്യൂട്രോൺ എത്രയാണ്? 0. അപ്പം നമുക്കിവിടെ 0 എഴുതാം. ഇലക്ട്രോൺ എത്രയായിരിക്കും? എന്താണോ പ്രോട്ടോൺ അതാണ് തന്നെയാണ് ഇലക്ട്രോണും ആറ്റോമിക് നമ്പറും മാസ് നമ്പറും. ഇനി ഡ്യൂട്ടീരിയം. ഡ്യൂട്ടീരിയത്തിന്റെ എത്രയാണ്? ഡ്യൂട്ടീരിയത്തിന്റെ പ്രോട്ടോൺ 1ആണ്, 1. ഇലക്ട്രോൺ എത്രയാണ്? 1. ആറ്റോമിക് നമ്പർ 1. മാസ് നമ്പർ എത്രയായിരിക്കും? മാസ് നമ്പർ 2. അതായത് മുകളിലുള്ള നമ്പറാണ് അല്ലേ മാസ് നമ്പർ? അപ്പോൾ 2. ഇനി ട്രിഷ്യം. ട്രിഷ്യത്തിന്റെയോ? ട്രിഷ്യത്തിന്റെ പ്രോട്ടോൺ എത്രയായിരിക്കും? 1. ന്യൂട്രോൺ 2. ഇലക്ട്രോൺ തന്നിട്ടുണ്ട്. ആറ്റോമിക് നമ്പർ 1, മാസ് നമ്പർ 3. What is the atomic number of these atom? ഈ ആറ്റങ്ങളുടെ ആറ്റോമിക് നമ്പർ എത്രയാണ്? എല്ലാത്തിന്റെയും ആറ്റോമിക് നമ്പർ 1ആണ്. Which is the element having atomic number 1? Atomic number 1ഉള്ള മൂലകം ഏതാണ്? Hydrogen. Then all these are three are hydrogen atoms. എങ്കിൽ ഈ മൂന്ന് ആറ്റങ്ങളും ഹൈഡ്രജൻ ആറ്റങ്ങളാണോ? In the number of which particle do these atom differ? ഈ ആറ്റങ്ങൾ തമ്മിൽ ഏത് കണത്തിന്റെ എണ്ണത്തിലാണ് വ്യത്യാസം? ഏത് കണത്തിലാണ്? ന്യൂട്രോണിലാണ് വ്യത്യാസം കിടക്കുന്നത് അല്ലേ? അപ്പം ന്യൂട്രോൺ. ഇനി are the mass numbers of these atom same? ഇവയുടെ മാസ് നമ്പർ എല്ലാതും ഒരുപോലെയാണോ? No, mass number different.
Which of them has no neutron in the nucleus? ഇവയിൽ ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത ആറ്റം ഏതാണ്? ഏതാണ്? പ്രോട്ടിയം. എന്താണ്? H1. These are the isotopes of hydrogen. Can you define an isotopes? ഈ ആറ്റങ്ങൾ ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ് എങ്കിൽ ഐസോടോപ്പുകൾ എന്നാൽ എന്താണെന്ന് പറയാമോ? Isotopes are different atom of the same element having the same atomic number but different mass number. എന്താണ് ഐസോടോപ്പ് എന്ന് പറഞ്ഞാൽ? ഒരേ ആറ്റോമിക് നമ്പറും ഒരേ മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിക്കണം. Isotopes exhibit the same chemical properties, but they show slight variations in physical properties. ഐസോടോപ്പുകൾ ഒരേ സ്വഭാവമാണ് കാണിക്കുന്നത്, എന്നാൽ ഭൗതിക സ്വഭാവങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നു. Heavy water is the oxide of deuterium, an isotope of hydrogen. എന്താണ്? ഘനജലം ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂറ്റീരിയത്തിൻ്റെ ഓക്സൈഡാണ്. Heavy water is used in nuclear reactors. എന്താണ്? ഘനജലം ആണവ നിലയങ്ങളാണ് ഉപയോഗിക്കുന്നത്. Let us see whether hydrogen alone has isotope. See the figure. Hydrogen മാത്രമാണ് ഐസോടോപ്പ് ഉള്ളത്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നമുക്ക് നോക്കാം. എന്താണ് ഫസ്റ്റത്തേൽ എത്ര പ്രോട്ടോൺ ഉണ്ട്? 6, 6 പ്രോട്ടോൺ ഉണ്ട്. അപ്പോൾ 6 എഴുതാം. ഇലക്ട്രോൺ എത്ര ഉണ്ട്? 6 തന്നെ. ന്യൂട്രോൺ 6 കണ്ടോ, ന്യൂട്രോൺ 6. ഇനി ഇതിൽ പ്രോട്ടോൺ എത്രയുണ്ട്? 6. ഇലക്ട്രോൺ എത്രയുണ്ട്? 6. പ്രോട്ടോൺ തന്നെയാണല്ലോ ഇലക്ട്രോണും 6. അപ്പോൾ ന്യൂട്രോൺ എത്രയുണ്ട്? 7. Proton 6, electron 6, neutron 8. പിന്നെ C 12 തന്നിട്ടുണ്ട്, C 13 തന്നിട്ടുണ്ട്, C 14 തന്നിട്ടുണ്ട്. Are the natural isotopes of carbon. കാർബണിൻ്റെ ഐസോടോപ്പുകളാണ് ഇവിടെ തന്നിട്ടുള്ളത്. The most stable and the most abundant isotopes of carbon is 12C. 12C ആണ് ഏറ്റവും സ്ഥിരതയുള്ളതും ലഭ്യത കൂടിയതുമായ കാർബൺ ഐസോടോപ്പാണ്. ഇനി C Now you have understood that carbon also has isotopes. എന്താണ്? കാർബണിനും ഐസോടോപ്പ് ഉണ്ടെന്ന് മനസ്സിലായി. The amount of carbon 13 among the isotopes of carbon is approximately 1.1%. കാർബണിന്റെ ഐസോടോപ്പുകൾ ഏകദേശം 1.1 ശതമാനമാണ്. This isotopes is used to study the metabolic process in plants and animals. ഇത് സസ്യങ്ങളിലും ജന്തുക്കളിലും ജീവ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. Carbon 14 is a radioactive isotopes. ഒരു റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് carbon 14. This is used to determine the age of fossils. ഇത് ഫോസിലുടെ കാലപ്പഴക്കം നിശ്ചയിക്കുന്നു. You have noticed that only the isotopes of hydrogen have specific name. ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾക്ക് മാത്രമേ പ്രത്യേക പേരുകൾ നൽകിയിട്ടുള്ളൂ എന്ന് ശ്രദ്ധിക്കാമല്ലോ. ഇതിലെവിടെയൊക്കെ പഠിക്കാനുണ്ട് നമുക്ക്? നമുക്ക് ഇത് ഫുള്ളായിട്ട് പഠിക്കണം. ഈ അണ്ടർലൈൻ ചെയ്ത് പ്രത്യേകം പഠിക്കുക. ഇനി some other isotopes and their uses are given in table 1.6. മറ്റു ചില ഐസോടോപ്പുകളും അവയുടെ ഉപയോഗങ്ങളും പട്ടിക 1-ലെ 1.6-ൽ നൽകിയിരിക്കുന്നു. അയോഡിൻ 131, യുറാനിയം 235, കോബാൾട്ട് 60, സോഡിയം 24, അയൺ 59. എന്താണ് ഇതിന്റെയൊക്കെ ഉപയോഗം? ഐസോടോപ്പുകളായ ഇവയുടെ ഉപയോഗം എന്തെല്ലാം? അയോഡിന്റെ ഉപയോഗം എന്താണ്? To study the functioning of thyroid gland and in its treatment. എന്താണ്? തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങളുടെ പഠനത്തിനും ചികിത്സയ്ക്കും സഹായിക്കുന്നു. ഫ്യൂവൽ ഇൻ ന്യൂക്ലിയർ റിയാക്ടേഴ്സ്, ആണവ നിലയങ്ങളിൽ ഇന്ധനത്തിനായി സഹായിക്കുന്നു. ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്, ക്യാൻസർ ചികിത്സയ്ക്ക് കൊബാൾട്ട് ഉപയോഗിക്കുന്നു. ഇനി to detect the leakage in industrial pipe lines, വ്യവസായിക പൈപ്പ് ലൈനുകൾ ചോർച്ച കണ്ടെത്താനായിട്ട് സോഡിയം ഉപയോഗിക്കുന്നു. ടു ഡയഗ്നോസ് അനീമിയ, അനീമിയ നിർണ്ണയിക്കാനായിട്ട് അയേൺ ഉപയോഗിക്കുന്നു.